ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
അഖില, ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരങ്ങൾ പൊട്ടിത്തെറിച്ചത് ഹ്യുണ്ടായിയുടെ i20 car ആണ് എന്നാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരങ്ങൾ. പുറത്തു വരുന്ന വിവരങ്ങൾ 3 പേര് ഈ കാറിലുണ്ടായിരുന്നു എന്നും ദൃക്സാക്ഷികൾ മൊഴി നൽകിയിട്ടുണ്ട്. നേരത്തെ ഒരു മാരുതി ഇക്കോ വാനാണ് പൊട്ടിത്തെറിച്ചത് എന്ന വാർത്തകളായിരുന്നു ആദ്യം പോലീസിനടക്കമുള്ള സൂചന നൽകിയത്. ഈ പൊട്ടിത്തെറി നടക്കുന്ന ഈ റെഡ് സിഗ്നലിന് തൊട്ട് മുമ്പിൽ 2 പോലീസുകാരുണ്ടായിരുന്നു. അവരിൽ നിന്നാണ് ഇപ്പോൾ ഇക്കാര്യങ്ങൾ പുറത്തു വരുന്നത്. പൊട്ടിത്തെറിച്ചത് ഒരു വെള്ള നിറത്തിലുള്ള i20 കാറാണ് എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഏതായാലും അതിനകത്ത് 3 പേരുണ്ടായിരുന്നു എന്നർത്ഥം. അതാ 3 മൃതശരീരങ്ങൾ ആ കാറിന്റെ ഭാഗങ്ങളിൽ നിന്ന് ലഭിച്ചു എന്നതാണ് ഇപ്പോൾ ഏറ്റവും പുറത്തു വരുന്ന ഒരു പ്രധാന വാർത്ത എന്നുള്ളത്. ഇപ്പോൾ ഈ കാറിന്റെ പിന്നെ ഭാഗങ്ങളൊക്കെ NSCയുടെയും അതേപോലെ ഫോറൻസിക് വിദഗ്ധരുമൊക്കെ പരിശോധിക്കുകയാണ്. എന്താണ്, എന്ത് തരത്തിലുള്ള സ്ഫോടന വസ്തുക്കളാണ് ഈ ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്, അല്ലെ എന്താണ് സ്ഫോടനത്തിന് കാരണം എന്ന കാര്യങ്ങളുടെ വിശദമായ പരിശോധനയാണ് നടത്തുന്നത്. അതുമാതിരി തന്നെ പിന്നെ ഓട്ടോറിക്ഷകൾ, CNG ഓട്ടോറിക്ഷകൾ കൂടി ഇതിൽ ഈ അപകടത്തിൽ, ഈ സ്ഫോടനത്തിൽ തകർന്നു, പൊട്ടിത്തെറിച്ചു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഈ റിക്ഷകൾ, ബാറ്ററി കൊടുന്ന റിക്ഷകളും തകർന്നിട്ടുണ്ട് ഈ സ്ഫോടനത്തിൽ. ഇതൊക്കെ സ്ഫോടനത്തിന് ആഘാതം കൂട്ടി എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഇത് കൂടാതെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഡൽഹിയിലെ കരോൾ ബാഗ്, അതേപോലെ സരോജിനി മാർക്കറ്റ്, അതേപോലെ പിന്നെ ലാൽ ചൗക്ക് അടക്കമുള്ള കനോട്ട് പ്ലേസ് അടക്കമുള്ള എല്ലാ പ്രധാനപ്പെട്ട മാർക്കറ്റുകളും ഇപ്പോൾ അടച്ചു കഴിഞ്ഞു. അത് പോലീസ് ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ജനങ്ങളോട് മാർക്കറ്റിൽ ജനങ്ങളെ മാറ്റിക്കഴിഞ്ഞു. ഏതായാലും ഇത് തിങ്കളാഴ്ച അവധി, ഏതായാലും കരോൾ ബാഗും അതേപോലെ തന്നെ പ്രധാനപ്പെട്ട 2 മാർക്കറ്റുകൾ ഇന്ന് തിങ്കളാഴ്ച അവധിയാണ്. അതുകൊണ്ട് തന്നെയാണ് ലാൽ കിലയിലും അല്ലെങ്കിൽ ഈ പിന്നെ ചോപ്പ് കോട്ടക്കും റെഡ് ഫോർട്ടിനും ഇടയിലുള്ള ഈ സ്ഥലങ്ങൾ കൂടുതൽ ആൾക്കാർ എത്തുന്നത് തിങ്കളാഴ്ച.
ശരി.